ഷാഫി സജീറിന്റെ വീട്ടിലേക്ക് കയറി. അവന്റെ അരികിലിരുന്ന് വിശേഷങ്ങൾ പറയാൻ തുടങ്ങി. എന്നും കാണുന്നവരാണെങ്കിലും എന്തെങ്കിലും അത്യാവശ്യമില്ലാതെ ഷാഫി പെട്ടെന്ന് കാണണമെന്ന് പറയില്ലെന്ന് ഉറപ്പുള്ളതിനാൽ കൂടുതൽ വളച്ചൊടിക്കാതെ സജീർ ചോദിച്ചു, എന്താ മോനെ, എന്താ പറയാനുണ്ടല്ലോ, എന്താ സംഭവം? ഷാഫി ചിരിച്ചും കൊണ്ട് പറഞ്ഞു, ഇവിടെ ആരെങ്കിലും ഉണ്ടോ? നമുക്ക് പുറത്തേക്ക് പോയാലോ? ഇവിടെ ഇപ്പോൾ ആരുമില്ല, എല്ലാവരും ഒരു കുടുംബക്കാരന്റെ വീട്ടിലേക്ക് പോയതാണ്. നീ വന്നല്ലേ ഉള്ളൂ, കാര്യം പറ, എന്നിട്ട് നമുക്ക് നോക്കാം പുറത്തേക്ക് ഇറങ്ങണോ വേണ്ടോ എന്ന്. എന്ത് വിഷമം ചെന്ന് പറഞ്ഞാലും കേട്ടിരുന്ന് അതിന് വേണ്ട ആശ്വാസം പകരുന്ന ഉറപ്പുള്ള സജീറിനോട് ഷാഫി പറഞ്ഞു, എടാ, എനിക്കൊരു ആലോചന അമ്മാവൻ കൊണ്ടുവന്നിരുന്നു. ഇന്ന് ഞാനും അമ്മാവനും പോയി കുട്ടിയെ കണ്ടു. കുട്ടിയെ കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല, എനിക്കൊത്ത ഹൈറ്റും നമ്മുടെ ഡിമാൻഡ്സും എല്ലാം ഏകദേശം ഓക്കെയാണ്. പക്ഷെ അതല്ല ഇപ്പോഴത്തെ പ്രശ്നം. ജ്യേഷ്ഠന്റെ ഭാര്യ കുട്ടിയുടെ ഫോട്ടോ കണ്ടയുടനെ എനിക്ക് യോജിച്ചതല്ല ആ കുട്ടിയെന്ന് പറഞ്ഞു. രണ്ടാമത്തെ കാര്യം, ഞാൻ കണ്ടു വന്നയുടനെ ആ പെണ്ണ് എന്നെ ഇങ്ങോട്ട് വിളിച്ച് അവളെ ഇഷ്ടപ്പെട്ടോ, വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഈ കല്യാണം നടക്കുമോ എന്നൊക്കെ ചോദിച്ചു. എനിക്കാകെ വട്ടാകുന്നത് പോലെ. ജ്യേഷ്ഠന്റെ ഭാര്യ എന്നെ സ്വന്തം അനിയനായാണ് കാണുന്നത്. ഒന്നുമില്ലാതെ എനിക്ക് യോജിച്ച കുട്ടി അല്ലെന്ന് പറയില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ കുട്ടിയാണെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാതെ എന്നെ വിളിച്ച് വളരെ കൂളായി സംസാരിക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്കത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്റെ ക്യാരക്ടർ നിനക്കറിയാമല്ലോ. എന്റെ വീട്ടുകാർ നാളെ അവളുടെ വീട്ടിലേക്ക് കാണാനായി പോകും. എന്നിട്ടേ തീരുമാനമെടുക്കൂ. മറ്റൊരു കാര്യം, അവളോട് ഞാൻ കാണാൻ പോയ സമയത്തും വീട്ടുകാർ കൂടി കണ്ടിട്ട് അറിയിക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൾക്കത് ഇഷ്ടപ്പെടാത്ത പോലെയാണ് മുഖത്തു നിന്നും വായിച്ചെടുത്തത്. ഇതൊക്കെ കേട്ടിട്ട് നിനക്കെന്താ തോന്നുന്നത്? എല്ലാം ശ്രദ്ധയോടെ കേട്ടിരുന്ന സജീർ പറഞ്ഞു, ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ കാര്യമായതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നതൊന്നും ശരിയാവണമെന്നില്ല. നമ്മൾ നല്ലത് ചിന്തിച്ചാൽ അത് പണിയാകും. സംശയം തോന്നിയാൽ അതും ചിലപ്പോൾ ശരിയായിക്കൊള്ളണമെന്നില്ല. എന്റെ ജീവിതം അതിനുള്ള തെളിവാണ്. എന്റെ ആദ്യത്തെ ആ പെണ്ണ് ഞാൻ നാട്ടിലുള്ളപ്പോൾ എന്നോട് പെരുമാറിയിരുന്നത് കണ്ടാൽ അവളുടെ ദുനിയാവ് ഞാൻ തന്നെയാണെന്ന് തോന്നിയിട്ടുണ്ട്. ഞാനതിൽ ഒരുപാട് സന്തോഷിക്കുകയും അഹങ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവൾ എനിക്കിട്ട് തന്ന വേദന നോക്ക്. അവൾക്കങ്ങനെ ഒരാളുണ്ടായിരുന്നുവെങ്കിൽ എന്നോട് ആദ്യമേ പറയാമായിരുന്നു. ഞാൻ ആരുമറിയാതെ ഒഴിവാക്കി കൊടുക്കുമായിരുന്നു. പക്ഷേ അവരെന്നെ കബളിപ്പിച്ച് ജീവിക്കാമെന്ന് കരുതി. അവൻ അവളുടെ കാമുകനൊന്നുമല്ല. അതാണ് എന്നെ കൂടുതൽ വിഷമിപ്പിച്ചത്. കാമുകനായിരുന്നെങ്കിൽ അവളുടെ അവസ്ഥ മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കുമായിരുന്നു. ആ പയ്യനെ എനിക്ക് മുൻപ് പരിചയമുണ്ട്. ഒരു കല്യാണം കൂടാൻ അവളുടെ കുടുംബത്തിലെവിടെയോ ഞാൻ കൂടെ പോയപ്പോൾ അവിടെ വെച്ച് ഇവളവനെ പരിചയപ്പെടുത്തി തന്നിരുന്നു. അന്നവൾ പറഞ്ഞത് അവളുടെ ബെസ്റ്റി ആണെന്നാണ്. ഇന്ന് ഞാൻ ആരോട് പറയും? വിവാഹം കഴിഞ്ഞ ആ പെൺകുട്ടിക്ക് ഭർത്താവില്ലാതെ ബെസ്റ്റി എന്നൊരാൾ പുരുഷനായി ഉണ്ടെങ്കിൽ അവനെ സൂക്ഷിക്കണം. എല്ലാവരും അങ്ങനെ അടച്ചാക്ഷേപിച്ചാൽ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം. അത് പറയുമ്പോൾ ചിലർ നമ്മൾ ഇപ്പോഴും പഴയ ആളുകളുടെ നൂറ്റാണ്ടിൽ ജീവിക്കുന്നവർ ആണെന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കാൻ സാധ്യതയുണ്ട്. അവർ ഒന്നെങ്കിൽ ആ ബന്ധം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നവർ ആയിരിക്കും, അല്ലെങ്കിൽ അവരാണ് നമ്മൾ ഉദ്ദേശിച്ചവർ. എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ ന്യായീകരിച്ചാലും 100-ൽ 80 നമ്മൾ ചിന്തിക്കുന്നത് പോലെ അവർക്കെല്ലാം പറഞ്ഞിരിക്കാനും പറയാനും മാത്രമുള്ള ഒരാളല്ല. ശാരീരികമായും അവർ ബന്ധം പുലർത്തും. എന്നാലേ അവർ മറ്റുള്ളവർക്ക് മുന്നിൽ കട്ട ഫ്രണ്ടാണെന്ന് വരുത്തി തീർക്കും കാണും. ഇതൊക്കെ നടത്താൻ വിവാഹം കഴിക്കണമെന്നൊന്നുമില്ലെന്ന് ചിന്തിക്കുന്നവരാണ് ഇപ്പോഴത്തെ തലമുറയിലെ ചില കുട്ടികൾ. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല, പക്ഷെ അങ്ങനെയും ഉണ്ട് എന്ന് ഞാൻ ഉറപ്പിച്ചു പറയും. എന്റെ ജീവിതം അതിനുള്ള തെളിവാണ്. ആണുങ്ങളെല്ലാം ഓക്കെയാണെന്ന് പറയുന്നതിനോടും ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ ഞാൻ ഓക്കെ ആയിരുന്നു. കെട്ടുന്ന പെണ്ണിന് വേണ്ടി സ്വപ്നം കാണാൻ തുടങ്ങുന്ന കാലം മുതൽ കാത്തിരുന്നവനാണ്. അവളോട് പറയാനായി എടുത്തു വെച്ച വർത്തമാനങ്ങൾ, ഞാൻ കണ്ടുകൂട്ടിയ എന്റെ സ്വപ്നങ്ങൾ, അവളോടൊപ്പം ചിലവഴിക്കാൻ കാത്തിരുന്നത് തീർത്ത് വർഷങ്ങൾ, അങ്ങനെ എല്ലാം അവളില്ലാതെയാക്കി. മറ്റൊരു വിവാഹം കഴിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും എനിക്കൊന്നും മാനസികമായി തിരികെ എത്താൻ കഴിഞ്ഞിട്ടില്ല ഷാഫി. എന്റെ ഇപ്പോഴത്തെ ഭാര്യ എന്റെ അവസ്ഥ കണ്ട് കരയാത്ത ദിവസങ്ങളില്ല. ഞാൻ അവളെ ആദ്യമായി കെട്ടിയിരുന്നെങ്കിൽ എന്റെ സ്നേഹം മുഴുവൻ അവൾക്ക് കിട്ടുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കരയും. അവളെന്നെ മനസ്സിലാക്കി കാത്തിരിക്കുന്നു. രണ്ടാമത്തെ മണിയറ ഖബറിലില്ലാതെ നൽകരുത് എന്ന് ദുആ ചെയ്യാറുള്ള എനിക്ക് റബ്ബ് തന്ന പരീക്ഷണം നോക്ക്. ഒരു നെടുവീർപ്പോടെ എല്ലാം കേട്ടിരിക്കുന്ന ഷാഫിയോട് സജീർ വീണ്ടും പറഞ്ഞു, നീ അതൊന്നും ആലോചിക്കേണ്ട. കുട്ടിയുടെ ഈ പെരുമാറ്റം നോക്കി ആ ബന്ധം ഒഴിയാൻ നിൽക്കണ്ട. ചിലപ്പോൾ നിന്നെ അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കും അവൾ ഫ്രീയായി സംസാരിക്കുന്നത്. അത് ഇന്നത്തെ കുട്ടികളൊക്കെ അങ്ങനെയാണ്. അവർക്ക് അവരുടേതായ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഭർത്താവിനെക്കുറിച്ച് ഉണ്ടായിരിക്കും. അതാവും.
നിന്റെ ജ്യേഷ്ഠന്റെ ഭാര്യ അങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടായിരിക്കും എന്നത് കാര്യമായിട്ടെടുക്കണം. കാരണം ഒരു പെണ്ണിനെ അളക്കാൻ മറ്റൊരു പെണ്ണിനല്ലാതെ ഒരാണിനും കഴിയില്ല. ഞാൻ ആദ്യം കെട്ടിയ പെണ്ണിനെ കണ്ട് അന്ന് എന്റെ അകന്ന ബന്ധുവായ ഒരു സ്ത്രീ പറഞ്ഞു. എന്റെ അമ്മായി പിന്നീട് ആണ് എന്നോട് പറയുന്നത്. അവർ അന്ന് സൂചന നൽകിയിരുന്നത്ര ഇവൾ ആണിന്റെ ചൂടറിഞ്ഞിട്ടുണ്ടെന്നും എന്ന്. ആ സ്ത്രീ എപ്പോഴും തമാശ പറയുന്ന കാരണം ആരും അന്നത് കാര്യമാക്കിയെടുത്തില്ല. ഇപ്പോൾ ഞങ്ങളെ കുടുംബത്തിൽ ആര് പെണ്ണ് കാണാൻ പോകുമ്പോഴും അവരെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് സജീർ ചിരിച്ചപ്പോൾ ഷാഫി പറഞ്ഞു, അപ്പോൾ സുറുമിത്തയും വീട്ടുകാരും നാളെ പോയി കാണട്ടെ അല്ലേ? എന്നിട്ടൊരു തീരുമാനമെടുക്കാം. അതെ, എന്നിട്ട് നോക്കാം. മിക്കവാറും അവർ നേരിട്ട് കാണുമ്പോൾ തന്നെ ഏകദേശം അവർക്ക് പിടുത്തം കിട്ടും. ഫോട്ടോ നോക്കണ്ട, അത് ഫിൽറ്ററിട്ട് വേവിച്ച് മാറ്റം വരുത്തിയിട്ടും ആവാമല്ലോ. നീ ടെൻഷനൊന്നും ആവണ്ട. അനുഭവിക്കാൻ വിധി ഉണ്ടെങ്കിൽ തയ്യാറായിരിക്കുക, അല്ലെങ്കിൽ സന്തോഷിക്കാൻ കാത്തിരിക്കുക. കൂടുതലൊന്നും പറയാതെ നമുക്കിനി പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് സജീർ ഷാഫിയെയും കൂട്ടി പുറത്തേക്ക്.